ആ എൻ്റെ പേര് നജീബ് എന്നാണ്. ഞാൻ ഒരു സ്കൂളിലെ പ്രധാന അധ്യാപകൻ്റെ റോള് വഹിച്ചുകൊണ്ട് പോവാണ്. രണ്ട് വർഷം ആയി കഴിഞ്ഞാൽ റിട്ടയർമെൻറ്റാണ്. അപ്പം ഈ തിരക്കുപിടിച്ച ജീവിതത്തിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ആഗ്രഹങ്ങളായിരുന്നു എം എ സൈക്കോളജി ചെയ്യണം എന്നുള്ള അതിയായ ആഗ്രഹം. അങ്ങനെ കലൂർ, എൻ്റെ വീട് ആലുവ അടുത്താണ്. ആലുവ പെരുമ്പാവൂർ, ആലുവ പെരുമ്പാവൂർക്ക് നടുക്കിലാണ്. അങ്ങനെ പല പ്രാവശ്യം ഞാൻ കലൂർ ഈ പറയുന്ന ഇഗ്നോയുടെ സെൻറ്ററിൽ പോയി എങ്കിലും അത് ഫുൾഫിൽ ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കാൻ learnwise എന്നുള്ള ഒരു സംവിധാനത്തെക്കുറിച്ച് ഒരു പേപ്പറിൽ ഒരു തുണ്ട് കടലാസം കണ്ട് അങ്ങനെ അത് കോണ്ടാക്ട് ചെയ്ത് അങ്ങനെയാണ് ഇത് ഞാൻ learnwise ചെയ്തത്. ഇപ്പം പ്രയാസങ്ങൾ പ്രതിസന്ധിയൊക്കെ അപ്പം ഈ എങ്ങനെ പഠിക്കും എന്നുള്ളൊരു ഐഡിയ ഉണ്ടായില്ല. പക്ഷേ learnwise കയറിയത് കൊണ്ട് ഭയങ്കര ഒരു ആശ്വാസവും ഐഡിയയും, എങ്ങനെയും പാസ്സാവാം അല്ലെങ്കിൽ പരീക്ഷ എഴുതാം, ഒരുപാട് തിരക്കാണ്, എന്നാലും ഇതിനകത്ത് എഴുതാമെന്നുള്ള ഒരു കോൺഫിഡൻസ് വന്നത് ഈ learnwise. അതുകൊണ്ട് ഈ learnwise ഇത്തരം സംവിധാനം തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ് എൻ്റെ ആ കോൺഫിഡൻസ്. ഇത് ചേർന്നതോടുകൂടി നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് കിട്ടി. കുറേ ഷോർട്ട് ടൈം കോഴ്സുകൾ അവിടെ ഇവിടെയൊക്കെ പാസ്സായിട്ടുണ്ടെങ്കിലും പക്ഷേ എം എ ചെയ്യാനുള്ള ഒരു ധൈര്യം ഉണ്ടായില്ല. പക്ഷേ learnwise കൂടിയോടുകൂടി അല്ലെങ്കിൽ അതിൻ്റെ സംവിധാനത്തിൽ ചേർന്നതോടുകൂടി നല്ലൊരു ആ കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് നല്ല ഹെൽപ്പ് കിട്ടുമെന്ന് തന്നെയാണ് വിശ്വാസം. അപ്പോൾ എൻ്റെ പഠനത്തിന് ശേഷം ഞാൻ മറ്റുള്ള ആളുകളെ ചേർക്കാമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഞാൻ തീർച്ചയായിട്ടും ആളുകളോടൊക്കെ പറയും. അപ്പം പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ.